ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുരിങ്ങയില തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മുരിങ്ങയിലയും മുട്ടയും വെച്ചിട്ടുള്ള തോരനാണ്. അപ്പോൾ കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. വീഡിയോന് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കാം. ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കിയാലോ. ഞാൻ ദാ അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകും ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് ദാ പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മുരിങ്ങയില കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പറ്റി വരണം. നന്നായിട്ടൊന്ന് പറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ മുരിങ്ങയില മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെയുള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. അറിയാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുരിങ്ങയില കിട്ടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ സബ് ചെയ്ത് ആരും വീഡിയോ കാണുന്നില്ല കേട്ടോ, കുറച്ച് പേരാണ് കാണുന്നത്. അപ്പോൾ ടൈം കിട്ടണ അനുസരിച്ചെങ്കിലും വീഡിയോ ഒന്ന് മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്കിനി മുന്നോട്ട് വീഡിയോസ് ഇടുമ്പോൾ ഒരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോന് ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കാം. പിന്നെ കുക്കിംഗ് വീഡിയോസ് ഇഷ്ടമല്ലാത്തവർക്ക് വേറെ വീഡിയോസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ, അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ട് നോക്കണേ. അപ്പോൾ അത്രേ ഉള്ളൂ. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.